പക്ഷെ കുളിസീൻ കുളിസീൻ ഒരു കുളിസീൻ കണ്ടല്ല, വൈറൽ കുളിസീൻ. ഇതങ്ങ് കാനഡയിലാണ് കേട്ടോ. ഇതിപ്പോൾ വൈറലാണ്. ഏ അവർ സ്പോട്ട് ചെയ്തത് ഇത് ഇന്ത്യക്കാരാണെന്നുള്ളത്. ഇതിനു മുമ്പ് ഇതേപോലെ ന്യൂസിലൻഡിൽ ഒരുത്തൻ പൂളിലിറങ്ങി തേച്ചുരച്ച് കുളിക്കുന്നുണ്ടായിരുന്നു. ഇവിടെയും തേച്ചുരച്ച് കുളിക്കുകയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തേച്ചുരച്ച് കുളിക്കുന്നു. ഏ എന്തത്, കുളിക്കാൻ പാടില്ലേ ഈ രാജ്യത്ത്? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു നദിയൊക്കെ ഇറങ്ങിയിട്ട് ഈ ഡിറ്റർജൻസും ഇല്ലെങ്കിൽ കെമിക്കൽസൊക്കെ കൊണ്ട് കലക്കി കുളിക്കുന്നത് പാടില്ല എന്നാണ്. അതിന് വലിയ ഫൈനുകളൊക്കെ കൊടുക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. മര്യാദയ്ക്ക് വെള്ളത്തിൽ മുങ്ങി വരുന്നതിന് പ്രശ്നമൊന്നുമില്ല. ഇതിനെ കൊണ്ട് കെമിക്കൽസ് കൊണ്ട് മിക്സ് ചെയ്യുന്നതാണ്. പിന്നെ ഈ വെള്ളമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആർക്കാണ് കുളിക്കാൻ തോന്നത്തില്ലേ? നമ്മളിറങ്ങി ചാടും, അങ്ങോട്ട് കുളിക്കും. പക്ഷെ ഇപ്പം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞില്ലേ, ഈ കുളിസീൻ മൊത്തം ഇന്ത്യ ഇന്ത്യൻ കുളിസീനാക്കി മാറ്റിയിട്ടുണ്ട്. ഇത് വേറെ രാജ്യക്കാർ വല്ലതും ആയിരിക്കുമോ? അല്ലല്ലേ. ഇനിയിപ്പോൾ ഏ എന്തായാലും ഒരു കുളിസീൻ നാട് മുഴുവൻ കണ്ട് തെറിവിളി മൊത്തം നമുക്ക്. ഇനി ഇങ്ങനെ കുളിക്കാൻ പോകുമ്പോൾ സൂക്ഷിക്കുക.